ഇതാ അതൊക്കെ ഇപ്പൊ പുതിയത് കൂടിയതാ.
പിന്നെ അരയന്നങ്ങൾ താറാവ് കൂടിക്കണല്ലോ, കൂടിക്കണല്ലേ?
ആ അത് കുട്ടികളൊക്കെ അതിലുണ്ട്. ഉം ഇതാ പുള്ളി കുട്ടികളതാ ഇതില് മേലെ.
കോഴികൾ കണ്ടുപിടിച്ചതാ. ആ ഇതിന് മേലെ നിൽക്കണില്ലേ? നമ്മൾ പറഞ്ഞു ഇതിന് മേലെയാണ് രാത്രി നിൽക്കുന്നത്.
ആ അതാ അത് നിറച്ചും കോഴി കുട്ടികളാണ്.
ഇതിന് മേലെ ഇത് കോഴി കുഞ്ഞുങ്ങളാണല്ലേ?
ആ അപ്പൊ വിരിഞ്ഞ വലുതായിട്ട് കൊടുക്കുള്ളൂ.
ഒന്നും വലുതായി കൊടുക്കൂല.
അതില് പുള്ളിക്കോഴി ഉണ്ട്, നാടൻ കോഴി ഉണ്ട്, കഴുത്ത് വലിയാത്തുണ്ട്. അതിന് ഇതിലൊക്കെ ഞാൻ സെപ്പറേറ്റ് ഇട്ടിക്കണ ഇപ്പൊ പുള്ളിക്കോഴിയാള്.
അത് കൂടെ ഒന്ന് വേറെ ഉണ്ടാക്കിയില്ലേ?
ആ അതിപ്പോ ഒന്ന് ഉണ്ടാക്കിയതാ.
ഇത് ആ ഇത് ഇത് നോർമൽ ഇത് പുറത്ത് വിടൂല.
ഇതാ ഏ അത് പിന്നെ ആ ഇത് അതിലുള്ള പുള്ളികള്.
നെക്ക് നെക്ക് പുള്ളികളല്ലേ?
ആ
ആ വലുതായി മുമ്പ് ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ പുള്ളി മാത്രല്ലേ?
ആ ആ ആ
ബ്രൗൺ കളർ പുള്ളിയൊക്കെ ഉണ്ടല്ലേ? പേടിച്ചിക്കണ് കോഴി കാലുകൾ കാലിനൊക്കെ പൊത്തുന്നു കോഴികൾ.
ഉം ആ പാലുമൊക്കെ കൊത്തു.
ഇത് സിൽക്ക്, ഇത് മുട്ടിട്ടില്ലല്ലോ. ഇത് ഇത് ജപ്പാനീസ് ബാൻഡ് അല്ലേ?
ഇല്ല ഇല്ല ഇട്ടിട്ടില്ല.
ഇത് ഞാൻ മുമ്പ് തന്നതില്ലേ സിൽക്കൊക്കെ അല്ലേ?
ആ ആ ആ അപ്പൊ ഇതില് അടച്ചതാണ്, ഇതില് അടച്ചാണ്, ഇതില് പൊന്നി, ഇതില് പൊന്നി കെടുക്കാണ്.
ആ ആ ഓക്കെ ഓക്കെ. ആ ഇത് അവിടെ വെച്ചത് രണ്ടെണ്ണുണ്ടോ?
അത് പൊന്നി കെടുക്കണത്.
പൊരിഞ്ഞെടുക്കണല്ലേ?
ഉം
അപ്പൊ ഈ വലിയ കോഴികളെ വിൽപ്പന ഉണ്ടോ?
വലിയ കോഴികളൊപ്പം കൊടുക്കണില്ല. മുട്ടൊക്കെ ആളാണ് ഇഷ്ടംമാതിരി.
മുട്ടയാണല്ലേ?
ഇതാ
മുട്ട എത്ര കൊടുക്കണേ? വിരിയിപ്പിക്കാൻ പറ്റിയ മുട്ട
ഒക്കെ പത്തിനാണ് ഇതുവരെയും കൊടുത്തിക്കണത്. ഇതൊക്കെ അടയിക്ക.
പത്തില്ല.
ആ
എല്ലായിടത്തും പന്ത്രണ്ട് നിങ്ങൾ പത്ത് കൊടുക്കണേ.
ഇതുവരെയും പത്തിനാ കൊടുത്തിക്കണ്. എന്നിട്ടാണ് ആൾക്കാർ വില കൂടുതലാന്ന് പറയും. ആ
ഇങ്ങനെയൊക്കെ തീറ്റ കൊടുക്കുമ്പോ പന്ത്രണ്ട് റുപ്യ ആക്കണ്ടേ? എന്നാലേ മറ്റു ആളുകൾക്ക് ഇതാവുള്ളൂ.
ഉം
പിന്നെ എന്താ എന്താ
ഇതാ അതാ ഇതാ ഇത് ഇത് മുടടാൻ കിടക്കുക, ടർക്കി മുടടാൻ കിടക്കുക.
എന്താണ് ഇത് ടർക്കില്ലേ?
ആ എന്താ മുട്ട എടുക്കണ് അത്.
മുട്ടടാൻ എടുക്കണേ? ആ ആ ആ ഇത് പൊരിഞ്ഞെടുക്കണല്ലേ? അത് കോഴിന്റെ മുടയാണ് എന്തായാലും അങ്ങനെ കൊടുക്കില്ല.
ഉം അതിന് മുട്ടടാ, അത് ടർക്കി മുടടാൻ കിടക്കണ അതില്. ആ കോഴിനെ മുടാൻ തപ്പ അതില് വന്ന് കിടക്കണ്ടാണ്.
ആ എടുക്കണല്ലേ?
ഉം
ഇതിപ്പോ ഒരു കൂട്ടം ഇത് കുട്ടികളെ പുറത്തേക്ക് വിടും.
ഇവരൊന്നും വറുത്ത് കൂടൂല അപ്പൊ കുറച്ച് ദിവസമായിട്ട്.
എന്താ ഇതിപ്പോ എന്താ വെള്ളത്തിന് എങ്ങനെ ആയിക്കോട്ടെ?
അത് വെള്ളം വെള്ളം കാക്ക ഉണ്ടാക്കി തന്നാണ് വെള്ളം കൊടുക്കാന്. ഇതിന് നിറച്ചു കൊടുത്താ കച്ചറയാണ്.
മോശമായി. ആ കച്ചറുണ്ടാവും, കോഴിക്കൂടല്ലേ? കോഴിക്കൂടെ നമ്മൾ കച്ചറുണ്ടാവില്ല.
ആ ഇങ്ങനെ വെള്ളം നിറച്ച് ഇങ്ങനെ വെള്ളം നിറച്ചു കൊടുത്താൽ അതിൽ നിന്ന് കുടിക്കും.
ഇതിൽ വെള്ളം പറഞ്ഞു അല്ല, വേറെ വെള്ളത്തിൻ്റെതൊന്നുമില്ല.
ഇല്ല, ഇതിപ്പോ കാക്ക ഉണ്ടാക്കി തന്നാണ് ഈ പ്രാവശ്യം.
ആ ഇവിടെയാണ് മുട ശേഖരിക്കണത്.
ഇത് ഇത് ആ
അതൊന്ന് ചെയ്യുന്നതാ.
അതൊക്കെ വരും. ഉച്ചക്കത്തെ തീറ്റ മാറ്റും. ഉച്ചക്കത്തെ തീറ്റ ഉച്ചക്ക് ഞാന് ചോളത്തവിട് കൊടുക്കും.
എന്താ കൊടുക്കണേ?
ആ വൈകുന്നേരം ഇജ്ജ് കൊണ്ടുവരുന്ന തീറ്റയും കൊടുക്കും.
അതിനെ പറ്റി ചോദിക്കാൻ അതിനൊക്കെ എന്താണ് തീറ്റ കൊടുക്കണേ?
മുയൽ ഞാൻ പുല്ലാണ് ഏറെയും കൊടുക്കുക.
കൊടുക്കണല്ലേ?
ആ പുല്ലില്ലെങ്കിൽ മാത്രം ഞാൻ വേറെ എന്തെങ്കിലും കൊടുക്കുള്ളൂ. താറാവിന് കുഞ്ഞുങ്ങളെ കൊടുക്കണില്ല. കുറച്ച് നമ്മൾ മുട്ടക്ക് വേണ്ടിട്ടേ കുട്ടികളെ നിർത്തിയതാണ്.
ആ താറാവിന് മുട്ടക്ക് എത്രയാണ്?
പന്ത്രണ്ട് രൂപ.
പന്ത്രണ്ട് റുപ്യ.
ഉം
അപ്പൊ ഇതിന് പന്ത്രണ്ട് പോയിന്റിന് അപ്പൊ രണ്ടും പന്ത്രണ്ടാ. ഇത് പതിനഞ്ചും മറ്റേ പന്ത്രണ്ടാക്കണം. എന്നാലേ കർഷകൻ ആ
ഞാൻ അങ്ങനെ ആക്കിയിട്ടൊന്നുമില്ല. അതന്നെ ആൾക്കാർ വില കൂടുതലാണ് കൂടുതലാണ് പറയും. ഉം അപ്പൊ പിന്നെ പിന്നെ എന്താ പറയാ, പത്ത് രൂപയാണ് തന്നെ എല്ലാരും ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വാങ്ങി പോകണ്ടല്ലോ.
പോണ്ട്.
ആ എത്രേ അത് മണിത്താറാവിന്റെ കുഞ്ഞുങ്ങൾ, മണിത്താറാവിന്റെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുണ്ടാവും. അതിന്റെ മുട്ട ഇരുപത് രൂപക്ക്.
ആവൂലേ?
ആ ഇത് ഇത് ആ.
ഇവിടെയാണ് മുട ശേഖരിക്കണത്.
അതൊന്ന് ചെയ്യുന്നതാ.
ഉം. അതൊക്കെ വരും.
അപ്പൊ അതിനൊക്കെ എന്താണ് തീറ്റ കൊടുക്കണേ?
മുയൽ ഞാൻ പുല്ലാണ് ഏറെയും കൊടുക്കുക.
കൊടുക്കണല്ലേ?
ആ, പുല്ലില്ലെങ്കിൽ മാത്രം ഞാൻ വേറെ എന്തെങ്കിലും കൊടുക്കുള്ളൂ. ഇവിടെ എത്ര ഇപ്പൊ കോഴിക്കൂട് ഇട്ടതാ.
ആ, ഇത് കുഞ്ഞുങ്ങളല്ലേ?
ആ, ഓക്കെ.
അയ്യങ്ങോട്ട് പുറത്ത് കൂടും.
ആ, ഇവരൊക്കെ പോയിടും.
ആ ആ അതായത് ടർക്കിയില്ലേ?
ആ, അത് ടർക്കി.
ഇത് നമ്മളെ തീറ്റ, അതാണ് നമ്മൾ കൊടുക്കണേ തീറ്റല്ലേ?
ആ ആ തീറ്റ. ആ തീറ്റ. പുള്ളി കോഴികൾ ഇവിടെ കോഴികൾ മുളട്ട കോഴി വിരിച്ചാണ്.
മുള്ളൻ കോഴിയൊക്കെ ഉണ്ടല്ലേ?
ആ, അതിന് ഉണ്ടായിരുന്നപ്പോ ഒരു മുപ്പെണ്ണം അങ്ങനത്തെ കുട്ടികള്.
അതൊന്ന് ആ ആ
അത് തിരൂരുള്ള ഒരാൾ വന്നിട്ട് ഒരു കുട്ടി വന്നിട്ട് അത് എന്നോട് ചോദിച്ചാ പത്തെണ്ണം ചോദിച്ചു. പിന്നെ ഓൻ ആ- ആ മുപ്പതും കൊണ്ടുപോയി.
കൊതുകുണ്ട്.
ആ, അപ്പൊ കുട്ടികളെ കണ്ടപ്പോ അടക്ക.
നാടൻ കോയില് താടിയില്ലേ?
ആ, അടാ.
ആ, താടിയുള്ള കോഴികൾ, നാടൻ കോഴി, താടിയും ബൂട്ടുള്ള കോഴിയില്ലേ?
ഉം. ആ, വിരിഞ്ഞന്ന് അൻപത് രൂപയ്ക്ക് വാങ്ങിയതാ.
ആ,
ഇതിപ്പോ ഇപ്പം ഒരു മാസം കഴിഞ്ഞ്.
ഒരു മാസം കഴിഞ്ഞില്ലേ?
ആ ആ.
വിരിഞ്ഞന്ന് അൻപത് ഉറുപ്പ്യ അല്ലേ? ഇത് ഇവിടുന്ന് വാങ്ങി?
ഞാന് ചട്ടിപ്പറമ്പുള്ള ഉമ്മറിന്റെ ഒക്കെ വാങ്ങിയതാ.
ആ, അപ്പൊ കുഴപ്പമൊന്നുമില്ല. കരിങ്കോഴി ഒറിജിനൽ അല്ലേ?
ആ ആ, ആ അതില് നാടൻ കോഴികൾ കുറച്ചുണ്ട്. കരിങ്കോഴി മാത്രല്ല, ഇവിടെ പിന്നെ കുട്ടികളെ ഞാൻ ഇട്ടതാണ്. അത് ചൂടിട്ട് കൊടുക്കുമ്പോ എല്ലാരും കൂടി ഒന്നിച്ച് ആയിക്കോട്ടെ വെച്ചിട്ട്.
അങ്ങനല്ലേ?
ഉം.
അപ്പൊ കരിങ്കോഴി ഉമർക്കാനിരുന്ന് വാങ്ങിയ മുമ്പ് ഞാൻ വീട് ഇട്ടിരുന്നു, അവിടുന്ന് വാങ്ങിയാണല്ലേ?
ആ ആ ആ ആ ആ, ഒന്നിച്ചു.
ആ, കുഴപ്പമാണല്ലേ?
അത് ഇരു മുപ്പെണ്ണറ്റുണ്ട്.
ആ ഭാഗത്തുള്ള കോഴിക്ക് പണുണ്ടല്ലേ?
ആ ആ അയി-
ഇനിയിപ്പോ ഇതിന്റെ മുട്ട ആയാലും വിൽപ്പന നടത്തും. അത് മുട്ടക്ക് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത് വരെ റേറ്റ് ഉണ്ടല്ലോ.
ആ കരിങ്കോയിന്റെ മുട്ട ചോദിച്ച് എല്ലാരും വന്നിട്ടേ അപ്പോഴാണ് ആ അപ്പൊ വാങ്ങിയത്.
ആ, വന്നിട്ട് അങ്ങനെ ഇപ്പൊ വാങ്ങി വെച്ചാണല്ലേ?
ആ കരിങ്കോഴിക്കല്ല ആവശ്യക്കാരെ, കരിങ്കോയിന്റെ മുട്ട ഉണ്ടെങ്കിൽ ആവശ്യക്കാരാണ് നല്ല.
ആ, സൂറാത്താന്റെ ഫാമുകൾ കണ്ടല്ലോ. പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ സ്ക്രീനിൽ നമ്പർ നോക്കിയിട്ട് വിളിക്കാം. ഈ സൂറാത്താന്റെ ഈ ഫാമത്തെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ ഫാമിന്റെ പേരെന്താ?
M T farm.
M T farm, Athavanad പാറയുള്ള M T farm, Malappuram ജില്ല തിരുനാവായ റോഡിൽ ആദവനാടുള്ള റോഡിൽ എം ടി ഫാം ആണ്. ഇവിടെ കോഴിമുട്ടയാണ് അധികം കൊടുക്കുക. പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ കൊടുക്കുക, വിളിച്ച് ചോദിക്കുക. നിങ്ങൾ ഒരുപാട് വീഡിയോ എടുത്ത് എടുത്തിട്ടുണ്ട്. അതായത് എല്ലാ ദിവസവും കോഴികൾക്ക് ബിരിയാണിയാണ് ഇവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് വന്നപ്പോ എന്താ പറയുക, ഗോതമ്പ് ചോറാണ് കണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു വീഡിയോ ഇങ്ങനെ ഇട്ട് തന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.